നടൻ വിശാലിന്റെ ആരോഗ്യനിലയാണ് തമിഴകത്ത് ഇപ്പോൾ സജീവ ചർച്ച. ഒരു ഷോയ്ക്കെത്തിയ വിശാൽ തളർന്നു വീണ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിമിഷ നേരം കൊണ്ടാണ് പ്രചരിച്ചത്. നേരത്തെ ഒരു പൊതുവേദിയിൽ വെച്ച് സംസാരിക്കവെ വിശാലിന്റെ കൈവിറയ്ക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. നടന് കാര്യമായി എന്തോ ആരോഗ്യ പ്രശ്നമുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോൾ വിശാലിനെ കുറിച്ച് സംസാരിക്കുകയാണ് ബാലാജി പ്രഭു. വിശാൽ തന്റെ ആരോഗ്യം ശ്രദ്ധിക്കാത്തത് കൊണ്ടുവന്ന പ്രശ്നമാണിതെന്ന് ബാലാജി പ്രഭു പറയുന്നു. സൂപ്പർ ഹിറ്റുകളിലൂടെ ജനപ്രീതി നേടാൻ വിശാലിന് കഴിഞ്ഞിട്ടുണ്ട്. തമിഴ് പ്രേക്ഷകർക്ക് സ്വന്തം വീട്ടിലെ ആളെ പോലെ തോന്നിയ ആക്ഷൻ നായകൻ. എന്നാൽ സിനിമകൾ നിർമ്മിച്ച് ഒരു ഘട്ടത്തിൽ വിശാലിന് സാമ്പത്തിക നഷ്ടം സംഭവിച്ചു. തുടരെ സിനിമകൾ നിർമ്മിച്ചപ്പോൾ ഫൈനാൻസ് ലഭിച്ചില്ല. മറ്റ് നിർമ്മാതാക്കൾ വിശാലിനെ ബുക്ക് ചെയ്യാൻ തയ്യാറായില്ല. ഈ മാനസിക സംഘർഷങ്ങൾക്കിടെ വിശാൽ ശരീരം ശ്രദ്ധിക്കാതായി. നേരത്തിന് ഭക്ഷണം കഴിക്കില്ല, ഒരുപാട് സമയം ഉറങ്ങും. ടെൻഷനും ഡിപ്രഷനുമായി. വിശാൽ വല്ലാതെ ഉറങ്ങുന്നതിന് മറ്റൊരു കാരണവും പറയുന്നുണ്ട്. ബാലയുടെ സിനിമയിൽ അഭിനയിക്കാൻ കണ്ണുകളിൽ ചെയ്ത കാര്യം ഞരമ്പുകൾക്ക് പ്രശ്നമുണ്ടാക്കുകയായിരുന്നു. അത് സത്യമല്ല എന്നും വാദമുണ്ട്. 2-3 ദിവസം വിശാൽ റൂം തുറക്കാതെ ഉറങ്ങും. തലവേദനയാണ് കാരണം. ഈ കാലഘട്ടത്തിൽ ആരോഗ്യം ശ്രദ്ധിക്കാതെയായി, വ്യായാമം ചെയ്യാതെയായി. വലിയ പ്രായമൊന്നുമില്ല, ഫിറ്റ്നസിൽ ശ്രദ്ധ കൊടുത്തിരുന്ന നടനാണ്. സിനിമയിൽ വിജയവും തോൽവിയും ഉണ്ടാകും. ആ സമയത്ത് സ്വന്തം ആരോഗ്യം നോക്കണം. അത് നോക്കിയില്ലെങ്കിൽ പ്രശ്നമാണ്. മദഗജരാജ റിലീസ് ചെയ്തപ്പോൾ വലിയ ഹിറ്റായി. എന്നാൽ പിന്നീട് വലിയ ഫിലിം മേക്കേഴ്സിനൊപ്പം വിശാലിന്റെ ഒരു സിനിമയും പ്രഖ്യാപിച്ചിട്ടില്ല. ആരോഗ്യ പ്രശ്നം കാരണം നിർമ്മാതാക്കൾ ഭയപ്പെടുകയാണ്. പല അഭിനേതാക്കളും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാൽ മറച്ചുവെക്കും. കാരണം പുറത്തു പറഞ്ഞാൽ അവരെ വിശ്വസിച്ച് സിനിമയ്ക്ക് പണം മുടക്കുന്ന നിർമ്മാതാക്കളും ഫൈനാൻസറും മാറി ചിന്തിക്കുമെന്നും ബാലാജി പ്രഭു പറയുന്നു. വിശാൽ വിവാഹം ചെയ്യാത്തത് ഈ പ്രശ്നങ്ങൾ കൊണ്ടല്ലെന്നും ബാലാജി പ്രഭു പറയുന്നുണ്ട്. വിശാലിനെ എപ്പോൾ വേണമെങ്കിലും വിവാഹം ചെയ്യാം, 1000 പേർ ക്യൂവിൽ നിൽക്കും. എന്നാൽ വിശാൽ, സിംബു എന്നിവർക്ക് വിവാഹത്തോട് താല്പര്യമില്ലെന്നാണ് ബാലാജി പ്രഭു പറയുന്നത്. 47-കാരനാണ് വിശാൽ. വിവാഹം ചെയ്ത് വേർപിരിയാനില്ലെന്നും കുടുംബത്തിന്റെയോ മറ്റോ സമ്മർദ്ദം കൊണ്ട് വിവാഹം ചെയ്യരുത് എന്നുമാണ് തന്റെ അഭിപ്രായമെന്നും വിശാൽ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മുമ്പൊരിക്കൽ വിശാലിന്റെ വിവാഹ നിശ്ചയം നടന്നിരുന്നു. എന്നാൽ പിന്നീട് ഈ വിവാഹം വേണ്ടെന്ന് വെച്ചു. തനിക്ക് മാരക രോഗമുണ്ടെന്ന് പ്രചരിപ്പിച്ചവർക്കെതിരെ നേരത്തെ വിശാൽ സംസാരിച്ചിരുന്നു. അതേസമയം 2 തവണ അവശനിലയിൽ പൊതുവേദിയിൽ കണ്ടതോടെ വിശാലിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പല ചോദ്യങ്ങളും വരുന്നുണ്ട്. അമിത മദ്യപാനം വിശാലിന്റെ ആരോഗ്യത്തെ ബാധിച്ചെന്നും അതിന്റെ പ്രത്യാഘാതമാണിതെന്നും സോഷ്യൽ മീഡിയയിൽ വാദമുണ്ട്.